ജയസൂര്യ അല്ല എന്ന് ഞാനിപ്പോൾ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്. കാരണം എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ആരുടെയെങ്കിലും ഇപ്പം ഞാൻ എന്നോട് തെറ്റ് ചെയ്തവനോട് ഞാൻ ക്ഷമിച്ചു, എന്നോട് മാപ്പ് പറഞ്ഞു, ആ ഒരു വിഷയം അവിടെ ക്ലിയർ ചെയ്തു. ഇപ്പോൾ അവരുടെ പേര് വലിച്ചഴച്ചത് കൊണ്ട് പ്രത്യേകിച്ച് അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാം. പിന്നെ എനിക്കത് ഒരു പേര് പറഞ്ഞൊരു വ്യക്തിയെ ഇപ്പം നിർത്തേണ്ട ആവശ്യമില്ല. ഇനി അഥവാ ഒരു
എന്ത് ഗീരവത്തിനാണ് മുന്നോട്ട് വന്നത്? വെറുതെ അവിടെ വീട്ടിൽ ഇരുന്നാൽ പോരെ, ഈ ന്യൂസൊക്കെ കണ്ട് വീട്ടിൽ കയറി ഇരുന്ന് ഉറങ്ങിയാൽ പോരായിരുന്ന. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് വിഷയത്തിലോട്ട് വരാം. നമ്മുടെ സോണിയ മൽഹാർ ജയസൂര്യ എന്ന് പറയുന്ന നടനെതിരെ ഒരു ആരോപണമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ജയസൂര്യയുടെ പേര് പറഞ്ഞിട്ടില്ല, ഞാൻ ആദ്യമേ പറയാം. പിഗ്മാൻ എന്ന സിനിമ കണക്ട് ചെയ്ത് തൊടുപുഴയിൽ വെച്ച് ഷൂട്ടിംഗ് നടന്ന ഉൾപ്പെടെ ഞാൻ പറഞ്ഞില്ലേ, എന്റെ പഴയ വീഡിയോയിലും പറഞ്ഞ് മറുക് ഉൾപ്പെടെ പറഞ്ഞിട്ട് അവസാനം ചൂണ്ടിക്കാണിച്ചിട്ട്, അല്ല സോറി തുപ്പിക്കാണിച്ചിട്ട് അവസാനം പറയണ അതിപ്പം ഞാൻ അങ്ങേരല്ല ഉദ്ദേശിച്ചത്. എന്ത് വാട ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെന്തോന്നും പൊട്ടന്മാരാ. ഇതിപ്പം ഈ ഒരു സിറ്റുവേഷൻ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ സിറ്റുവേഷനിൽ ഈ ഒരു അവസരത്തിന് എടുത്തിട്ട് എല്ലാം കൂടി മുതലാക്കുന്നത് പോലെ എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ചവിട്ടി കളിച്ച് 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 ഇപ്പൊ എവിടെയാണ് തെയ്യം കയറി കളിക്കുന്നത്? നട്ടലുണ്ടെങ്കിൽ പറയാൻ നിൽക്കണം, അല്ലെങ്കിൽ ഇമാതിരി പരിപാടിക്കൊന്നും പോകരുത് ദയവ് ചെയ്ത്. സോണിയ ചേച്ചിയായാലും ഏത് ചേച്ചിമാരായാലും. ഇപ്പൊ ജയസൂര്യക്കെതിരെ രണ്ട് പേരാണ് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരാൾ ഉറച്ചു നിൽക്കുന്നുണ്ട്, ഓക്കെ ഓട്ടവർ. അടുത്ത് ആദ്യം വന്ന ഈ പറയുന്ന സോണിയ മൽഹാർ എന്ന് പറയുന്ന ലേഡി എല്ലാം തകിടം മറിച്ച് ഞാനൊന്നും കണ്ടിട്ടില്ലേ രാമ രാ രാ രായണ. എന്നിട്ട് ദുൽഖറിനെ മോഹൻലാൽ ഉൾപ്പെടെ ഇതിൽ വലിച്ചിട്ടിട്ട് പോകുന്നുണ്ട്. എന്തിനോ എന്തോ സത്യം പറയാലോ, ആരോപണമായിട്ട് വന്ന് നിങ്ങൾക്ക് കറക്റ്റ് പേരും ഊരും ഉൾപ്പെടെ പറഞ്ഞ് അതിൽ ഉറച്ചു നിന്ന് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം അനുഭവങ്ങളും ആരോപണങ്ങളായിട്ടൊക്കെ വരിക. അല്ലെങ്കിൽ ദയവ് ചെയ്ത് ഈ ഒരു ഫീൽഡിലോട്ട് കയറി വരാതിരിക്കുക, കിട്ടിയത് വാങ്ങിച്ചുകൊണ്ട് പോവുക. എനിക്കിതേ പറയാനുള്ളൂ, സീരിയസ്ലി പറയാം. ഒരുമാതിരി കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ വിഡ്ഢികളാക്കരുത്. അപ്പൊ സോണി ചേച്ചി പറയുന്ന നമുക്കൊരു അരുവേന്നങ്ങ് കേട്ടു തുടങ്ങാം.
ഓരോ പേരുകൾ കണ്ടെത്തുന്നു, അത്
ജയസൂര്യയാണ് പല പ്രേക്ഷകരും കണ്ടെത്തിയ ഒരു പേര് കേട്ടിട്ടുണ്ടാകാം.
അതെ
2013 പിഗ്മാൻ എന്ന് പറയുന്ന ഒരു സിനിമ തൊടുപുഴയിൽ വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. 2013-ലാണ്. താങ്കൾ പറഞ്ഞിരിക്കുന്ന പല ഹിന്റുകളും ജയസൂര്യയ്ക്ക് അനുകൂലമായ ചില ഹിന്റുകളാണ്. ജയസൂര്യ എന്ന് പറയുന്ന ഒരു പേരിന് അനുകൂലമാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു പേര് മുന്നിൽ നിർത്തിക്കൊണ്ട് പലരും ചോദിക്കുകയാണ്, ഇതാണോ ഇതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയസൂര്യ അല്ല എന്നൊരു വാക്ക് പറയാൻ കഴിയുമോ?
ജയസൂര്യ അല്ല എന്ന് ഞാനിപ്പോൾ ഇവിടെ മീഡിയയുടെ മുമ്പിൽ ഞാൻ പറയുകയാണ്. കാരണം എനിക്കിപ്പോൾ പ്രത്യേകിച്ച് ആരുടെയെങ്കിലും ഇപ്പം ഞാൻ എന്നോട് തെറ്റ് ചെയ്തവനോട് ഞാൻ ക്ഷമിച്ചു, എന്നോട് മാപ്പ് പറഞ്ഞു, ആ ഒരു വിഷയം അവിടെ ക്ലിയർ ചെയ്തു. ഇപ്പോൾ അവരുടെ പേര് വലിച്ചഴച്ചത് കൊണ്ട് പ്രത്യേകിച്ച് അവരുടെ ഫാമിലിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. Because അല്ല, അങ്ങനെയൊന്നല്ല, എനിക്കിതിനകത്തോട്ടൊരു പ്രത്യേകിച്ചൊരു പേര് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റത്തില്ല.
അതുകൊണ്ട് ജയസൂര്യ അല്ല എന്ന് പറയുന്നതാണോ?
കാരണം എനിക്കത് ഒരു പേര് പറഞ്ഞൊരു വ്യക്തിയെ ഇപ്പം നിർത്തേണ്ട ആവശ്യമില്ല. ഇനി അഥവാ ഒരു അന്വേഷണ സംഘത്തോടോ ആ രീതിയിൽ എനിക്ക് കേസില്ലല്ലോ, എനിക്ക് കേസില്ല.
പറയും, അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തും.
അന്വേഷണ സംഘത്തിന് അത് വേണ്ടി വന്നാൽ അവർക്കിപ്പോൾ നമ്മളിങ്ങനെ ആരോപണമാണ്, അത് തെളിയിക്കണം, അങ്ങനെയൊക്കെ ഒരു ലീഗൽ ഇത് വന്നാൽ പേര് പറയാനും പറയാതിരിക്കാനുള്ള അവകാശം നമുക്കും ഉണ്ട്, നമുക്കൊരു റൈറ്റും ഉണ്ട്.
തീർച്ചയായും അന്വേഷണ സംഘം വരും.
അപ്പോൾ
കാരണം ഒരു 7 അംഗ സംഘത്തിനെ നമ്മുടെ സർക്കാർ തന്നെ നിയോഗിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും വരുമ്പോൾ അതെ തീർച്ചയായിട്ടും അതെ, എനിക്ക് പരാതിയില്ല, പരാതി ഇല്ലാത്തടത്തോളം ഈ പേര്.
അപ്പോൾ അത്തരത്തിലുള്ള അന്വേഷണം വരും. ഇപ്പോൾ നിലവിൽ
ഓ, എന്ത് മാറത്തില്ലല്ലോ ഇങ്ങനെ നിറം. നിങ്ങൾ മീഡിയയിൽ അന്ന് ഇതേ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു മീഡിയക്കാർ, ജയസൂര്യ ആണോ, ജയസൂര്യ അല്ലെങ്കിൽ ജയസൂര്യ ഒന്ന് പ്രതികരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് നിങ്ങൾ അന്ന് പറഞ്ഞു വെച്ചത്. അന്ന് പറഞ്ഞില്ലല്ലോ ജയസൂര്യ അല്ലെന്ന്. ഇതിപ്പോ ആൾക്കാർക്ക് മുന്നിൽ അങ്ങ് സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുത്ത് ആടിച്ച് നൂത്ത് കിടത്തിയിട്ട് അവസാനം പറയണ ജയസൂര്യ അല്ലെന്ന്. നിങ്ങൾക്ക് ഉളുപ്പുണ്ടോന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. സീരിയസ്ലി ഞാൻ പറയാം, നിങ്ങൾക്ക് ഉളുപ്പില്ലേ ഇങ്ങനെ വന്ന് മാറ്റി പറയാനായിട്ട്? കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളും നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ജനങ്ങളെല്ലാം വിഡ്ഢികളാപ്പോഴും. ഐശേ, എന്തുവാ ഇത്? ഇപ്പൊ പറയുന്ന അങ്ങനെയല്ല ജയസൂര്യ അല്ലെന്ന്. ഇത് എന്തെങ്കിലും ചിക്കിളി കിട്ടിയിട്ടുണ്ടോ അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ടാണോ എന്ന് പറയുന്നതെന്നൊന്നും ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. സീരിയസ്ലി പറയുക, റീച്ചിന് വേണ്ടിയിട്ടാണോ? ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ആര് ആരോപണമായിട്ട് വന്നു കഴിഞ്ഞാലും ഈ പറയുന്ന റീച്ച്, ഞാനിപ്പോ പറയണം നാളെ എന്നെ ഒരു നടി എന്നെ ഉപയോഗിച്ച് എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നിരുന്ന് പറഞ്ഞാൽ എനിക്കൊരു റീച്ചാ. ആ ഒരു രീതിയിലാണ് ഈ സാധനം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ലൈം ലൈറ്റിൽ കയറി നിന്നിട്ട് റീച്ച് ഉണ്ടാക്കാനാണ് ചേച്ചി ഈ പരിപാടി കാണിച്ചതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഈ ആരാണ് ഈ നടൻ, ഈ പറഞ്ഞ യുവനടൻ അല്ലെങ്കിൽ ഈ ഫേമസ് ആയ നടൻ ആരാണെന്ന് നിങ്ങൾ പറയണം. അല്ലെങ്കിൽ ഇങ്ങനെ ആരോപണമായിട്ട് മുന്നോട്ട് വരരുത്. എന്തായാലും ചേച്ചി, നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ ഒന്നടങ്കം നിങ്ങളെ പറ്റിച്ച സ്ഥിതിക്ക് എനിക്ക് കൂടുതൽ കുറച്ച് പറയാനുണ്ട്.
പേരിന് പ്രസക്തി വളരെ കൃത്യമായി തന്നെയുണ്ട്. കാരണം ഇവരെല്ലാവരും ഇപ്പോഴും ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നവരാണ്. സോണിയ മൽഹാർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഒരാൾക്കെതിരെ കുറ്റാരോപണം നടത്തുന്നത്. പക്ഷേ ഈ വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഫോക്കസിലൂടെയാണ് ആദ്യമായി ജയസൂര്യ അല്ല എന്നൊരു വാക്ക് പറയുന്നത്. ഇതുവരെ ഈ വ്യക്തിയും കുടുംബവും അനുഭവിച്ചിരിക്കുന്ന സൈബർ ആക്രമണം മറ്റൊരു സൈഡാണ്. അതിലൊരു കുറ്റബോധമുണ്ടോ?
നമ്മൾ കാരണം മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും പല ആർട്ടിസ്റ്റുകളുടെ പേരുകൾ, പല താരങ്ങളുടെ പേരുകൾ, സൂപ്പർ താരങ്ങളുടെ ലാലേട്ടൻ, ദുൽഖർ, ജയസൂര്യ അടക്കം പലരുടെയും പേര്
ലാലേട്ടൻ ദുൽഖറാ? ഇതെവിടെ നിന്ന്? ദുൽഖർക്ക് എപ്പോഴാ വന്ന്? ലാലേട്ടൻ ഓക്കെ, ആരോപണങ്ങൾ തെറികൾ കേൾക്കാറുണ്ട്. ദുൽഖർ ഇത് എവിടെ നിന്ന് വലിച്ചിട്ട് ചേച്ചി? ചുമ്മാ ഒരു വഴിക്ക് പോയാൽ അങ്ങ് ഇരിക്കട്ട്, അടിച്ച് കയറി അങ്ങ് ഇരിക്കട്ട് ദുൽഖറിന്റെ പേരും കൂടി. ചുമ്മാ അങ്ങ് വാഴ്ത്താൾ അടിക്കുകയാണല്ലേ? എന്തുവാ ചേച്ചി ഇത്? വായും നാക്കും ഉണ്ടെന്ന് പറഞ്ഞ് ഒരു ലൈസൻസ് ഇല്ലാത്ത രീതിയിൽ അങ്ങ് അടിച്ച് വിടുവാണ്. ആരും ചോദിക്കുകയില്ല, പറയില്ല. ഇപ്പൊ ആരെ പേർക്ക് ആരോപണം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടായിരിക്കുന്നുണ്ട്. ചുമ്മാ അങ്ങ് വായിക്കാത്ത അടിച്ചു വിടുകയാണ് ദുൽഖർ. ദുൽഖർ ആ സമയത്ത് മറ്റേ കൊച്ചു പയ്യനായിട്ട് ഓടിക്കൊണ്ട് നടന്ന അമ്മയായിരിക്കും ചേച്ചി പറയണത് അമ്മയെ. പക്ഷെ എന്ത് കഷ്ടോടെ ഇത്, ചുമ്മാ അങ്ങ് അടിച്ചു വിടുക ദുൽഖറെന്ന്. ദുൽഖർ, ആ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ഒരു അരുവെന്ന് പറയും എല്ലാവരും. മലയാള സിനിമയിലെ എല്ലാ നടന്മാരെയും പറയും. ലിസ്റ്റ് അങ്ങോട്ട്.
കേൾക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അവരുടെ വീട്ടുകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിന് നമ്മൾക്ക് ഇപ്പം വേറെ ഒന്നും ചെയ്യാനില്ല. കാരണം പല ആളുകൾക്ക് പൊതുജനമാണ്, അവർ പല രീതിയിൽ അതിനെ അസംഷൻ കണ്ടെത്തും. നമുക്കെന്ത് പറയാൻ പറ്റുമെന്നും പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് അതിനകത്ത് ഞാനായിട്ടിപ്പോൾ ഒരാളുടെ പേര് പറഞ്ഞിട്ട്
ചേച്ചി അപ്പൊ ആദ്യം നോക്കിയില്ലേ ഈ പറയുന്ന ജയസൂര്യയുടെ കുടുംബമോ ഗോത്രമോ ഒന്നും ആദ്യം നോക്കിയില്ലല്ലേ? ഇപ്പോഴാണ് ചേച്ചിക്ക് കുടുംബബന്ധം, കുടുംബത്തിലോട്ട് സ്നേഹം വീഴുന്നത്. മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒരുത്തന്റെയും കുടുംബം നോക്കേണ്ട കാര്യമില്ല. ഇവിടെ ഓരോ കുറ്റകൃത്യം ചെയ്യുന്ന എല്ലാവരും ഉണ്ട് കുടുംബവും ഗോത്രവും ഒക്കെ. അവന്മാരെല്ലാം നമ്മൾ കുടുംബവും ഗോത്രവും നോക്കി വെറുതെ വിടുമോ? എങ്കിൽ കൊള്ളാമല്ലോ.
നാളെ പോലെ അങ്ങനെ ഉണ്ട് ചേച്ചി. ഞാൻ ഉള്ള കാര്യം പറയാം, നിങ്ങൾക്ക് നട്ടലോടെ നിന്ന് ചങ്കൂറ്റത്തോടെ നിന്ന് ഇതിന് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നിങ്ങൾ എന്തിനാണ് ഈ ആരോപണമായിട്ട് മുന്നോട്ട് വന്നത്? എനിക്ക് അതിന് മാത്രം ഉത്തരം കിട്ടിയാൽ എനിക്ക് വേറെ ഒന്നും അറിയണ്ട. നിങ്ങൾ എന്തിനാണ് ആരോപണമായിട്ട് മുന്നോട്ട് വന്നത്? അല്ലെങ്കിൽ ആരെന്ന് വെളിപ്പെടുത്തണം. ഇത് രണ്ടും പറ്റത്തില്ലെങ്കിൽ ദയവ് ചെയ്ത് ഇമാതിരി പരിപാടിക്കൊന്നും നിൽക്കരുത്.
ഇത് ചെയ്യുന്നില്ല.
എന്തെങ്കിലും ഭയക്കുന്നുണ്ടോ
പക്ഷേ എനിക്ക് ഒന്നും ഭയക്കുന്നില്ല. എനിക്ക് എന്നെ തന്നെയാണ് ഭയം. Because എനിക്കൊരു ട്രോമയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഒരു വിധവയാണ്. ഇപ്പോൾ എനിക്ക് ഹസ്ബൻഡില്ല, മരണപ്പെട്ടു. എൻ്റെ കുഞ്ഞുങ്ങൾ, കുടുംബം, എൻ്റെ ഉത്തരവാദിത്തങ്ങൾ, എൻ്റെ ഇനി വരാൻ പോകുന്ന സിനിമകൾ, ഇനി ഒരു തമിഴ് പടം വരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിലായിട്ട് നമ്മുടെ കൊച്ചു കൊച്ചു ജീവിതമായിട്ട് പോകുന്ന ഒരുപാട് മാനസിക വ്യതയിലൂടെ പോകുന്ന ഒരാളാണ്. അപ്പോൾ എനിക്കിനിയിപ്പോൾ ഇതൊരാളുടെ പേര് പറഞ്ഞു അയാളെ കുറച്ച് ആളുകളുടെ മുമ്പിൽ നിർത്തി അങ്ങനെയുള്ള ഒരു കാര്യത്തിന് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ജയസൂര്യ അടക്കമുള്ള ആളുകളുടെ എന്താ പറയുക, അവരെ കോർണർ ചെയ്ത് ഇനി അങ്ങോട്ട് നിങ്ങളാരും അവരെ ഒന്നും വലിച്ചഴക്കരുത്, അങ്ങനത്തെ ഒരു ഞാനുമായിട്ട് ബന്ധപ്പെടുത്തി വേറെ ഏതെങ്കിലും കേസ് പറഞ്ഞാൽ നിങ്ങൾ സംസാരിച്ചു, because അതെൻ്റെ റിക്വസ്റ്റാണ്. ഞാനൊരു പേര് പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങളൊരെണ്ണം കണ്ടെത്തി അതിനൊരു ഇതാക്കണ്ടെന്നുള്ളൊരു മറുപടിയാണ്. കാരണം ഒരാളെ കോർണർ ചെയ്ത്
ഓക്കെ ചേച്ചി, ചേച്ചി പറഞ്ഞതുകൊണ്ട് നമ്മളിനി ആരെയും ഒന്നും പറയത്തില്ല, കോർണർ അറിയത്തില്ല. ഇതെന്തോന്ന് കുട്ടിക്കളിയാ ചേച്ചി? ചേച്ചിക്ക് തോന്നുമ്പം വന്ന് ഒരാളെ കുറിച്ച് ഒരു അലിഗേഷൻ ഇടുക, അത് കഴിഞ്ഞ് അത് ആൾക്കാർ ആരാണെന്ന് കണ്ടുപിടിച്ച് ഒന്നടങ്കം ജയസൂര്യക്ക് സൈബർ അറ്റാക്ക് കിട്ടുക, അവസാനം വന്ന് ചേച്ചി പറയുന്നു ഇല്ല ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കിതിന്റെ പിറകെ നടക്കാൻ പറ്റത്തില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ വന്നത്? നിങ്ങൾ പറഞ്ഞല്ലോ തമിഴ് സിനിമയിലോട്ട് ചാൻസ് കിട്ടി അങ്ങോട്ട് പോകുന്നുണ്ടെന്ന്. കുറച്ചുകൂടി ആൾക്കാർ അറിയാൻ വേണ്ടി, നിങ്ങളുടെ ഫേസ് കുറച്ചുകൂടി 10 ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ഇടയിൽ ഫെമിലിയർ ആവാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ പരിപാടി കാണിച്ചതെന്നാണ് എൻ്റെ ജെന്യൂൻ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ. ഇതിന് നിങ്ങൾ ഉത്തരം തരണം. വെറുതെ ഇത് വന്നിട്ട് ഒരാൾക്കെതിരായിട്ട് ചുമ്മാ കള്ള ആരോപണം ആരോപിച്ചും കൊണ്ട് പോകാനുള്ളതല്ല. കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ വിഡ്ഢികളല്ല. ജനങ്ങൾ ഒന്നടങ്കം ഈ വിഷയത്തിൽ എത്ര സ്ത്രീകൾക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്, അവരെ കൂടെയെല്ലാം കട്ടയ്ക്ക് നെഞ്ചും വിരിച്ച് സപ്പോർട്ടായിട്ട് നിൽക്കുമ്പോൾ നിങ്ങളെ പോലെയുള്ള ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ മലക്കം മറിഞ്ഞ് ഓന്ത് നിറം മാറുന്നതിനേക്കാളും വേഗം നിറം മാറുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ ഒരിക്കലും വിഡ്ഢികളല്ല.
എന്ന് പറയുന്നത്? സിനിമാ മേഖല എന്ന് പറയുന്നത് വലിയ ഒരു നിരവധി വ്യക്തികൾ ജീവിക്കുന്ന, അല്ലെ, ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് നമ്മൾ വലിയൊരു ദുരൂഹതയോടെ ഒരു വ്യക്തിയെ ആരോപിക്കുന്നു, അവിടെ ഒരു മറുപടി നൽകുന്നില്ല എന്നൊക്കെയുള്ളൊരു പൊതുജനമായിട്ടുള്ളൊരു കാര്യമുണ്ടല്ലോ അവിടെ.
അത് അത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാനൊക്കെ പെണ്ണായിട്ട് ജീവിച്ചിട്ട് കാര്യമില്ല. അത്രത്തോളം വൃത്തികേടുകളല്ലേ എല്ലാവരും കൂടെ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ ആർക്കെങ്കിലും അതിനകത്ത് ബുദ്ധിമുട്ടുണ്ടായാലും അങ്ങ് സഹിക്കണം.
അങ്ങ് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ സഹിക്കണോ ആരെങ്കിലും? അതെന്തുവാ ചേച്ചി ഒരുമാതിരി? അപ്പൊ ഇതില് ചേച്ചിക്ക് പുരുഷന്മാരോട് എന്തോ ഒരു വിരോധമായിട്ടുള്ള ചേച്ചി ഇവിടെ സംസാരിക്കുന്നത്. ആർക്കെങ്കിലും ഒരു വിഷമം ഉണ്ടായിട്ട് അങ്ങ് സഹിക്കണമെന്ന്. അപ്പൊ ഇല്ലാത്ത കുറ്റം എന്റെ നെഞ്ചത്തൊരുത്ത അടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതങ്ങ് സഹിക്കണമല്ലേ, ഞാൻ ആണായതുകൊണ്ട്. അതെന്തുവാ? എവിടത്തെ ന്യായമാണത് ചേച്ചി? അതിന് ചേച്ചി ഇത് ഒരുമാതിരി വർത്തമാനമൊന്നും എന്ന് പറയരുത്. പുരുഷന്മാരെന്താ മലിഞ്ഞു കിടക്കണം? തെറ്റ് ചെയ്തിട്ടുള്ളവനാര് അവരനുഭവിക്കണം. അല്ലാണ്ട് ചുമ്മാ വഴിയെ പോണ എല്ലാവരെയും ഒരു കൂട്ടത്തിന് മൊത്തത്തിനെ പിടിച്ചിട്ട് ആക്രമിക്കുന്ന പരിപാടി ഉണ്ടാക്കി വെക്കരുത്. ഇതൊക്കെ എന്തുവാടേ പുരുഷന്മാരെ ഒരുമാതിരി പുച്ഛം. സത്യം ഈ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത ജനങ്ങളാണ് നമ്മളെ പോലെയുള്ള ഓരോരുത്തരും വിഡ്ഢികളായിക്കൊണ്ടിരിക്കുകയാണ്.
Because ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണീർ, ഒരുപാട് പേരുടെ ശാപങ്ങളൊക്കെ ഉണ്ട്.
പറഞ്ഞതെല്ലാം സത്യം തന്നെയാണല്ലേ?
ഞാൻ പറയുന്ന ഒരു വാക്കിലും സത്യമില്ലാതില്ല. കാരണം ചില വാക്കുകൾ ഞാൻ ചിലപ്പോൾ വിഡ്രോ ചെയ്യുന്നുണ്ടാവും. പക്ഷേ എൻ്റെ അനുഭവങ്ങളിൽ ഈ പറയുന്ന സെക്കൻഡ് വരെയും എൻ്റെ ജീവിതത്തിൽ ഒരു കള്ളവും ഞാൻ ഇനി മരിക്കുന്നത് വരെ കള്ളം പറഞ്ഞ് ജീവിക്കരുതെന്നാണ് എൻ്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടുള്ളത്. അർഹതയില്ലാത്തത് സ്വന്തമാക്കരുതെന്ന് നുണ
എന്തോന്നടേ വിഡ്രോ ചെയ്യാനും ഡിപ്പോസിറ്റ് ചെയ്യാനും ബാങ്കാ ഇടക്കിടക്ക് വന്ന് വന്ന്.
അർഹതയില്ല. അച്ഛൻ പഠിപ്പിച്ച എല്ലാവരും അച്ഛന്മാരും അത് തന്നെ പഠിപ്പിക്കുന്നത്, കള്ളം പറയില്ല, നല്ലപോലെ ജീവിക്കണമെന്ന്. എന്ന് വെച്ചിട്ട് മനുഷ്യന്മാരെല്ലാവരും അങ്ങനെയല്ല ജീവിക്കുന്നത്. സാഹചര്യം അനുസരിച്ച് എല്ലാവരും കള്ളം പറയുന്നുണ്ട്, ഊരുണ്ട് കളിക്കുന്നുണ്ട്, മനസ്സിലാകുന്നുണ്ട്.
പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് സമൂഹത്തിനെ കൂടെ ബാധിക്കുന്ന ഒരു കാര്യം കൂടെയല്ലേ?
തീർച്ചയായിട്ടും. അത് ഇപ്പോൾ പ്രതിക്കൂട്ടിൽ പ്രതിക്കറിയാമല്ലോ കൂട്ടിലായെന്ന്. അപ്പോൾ നമ്മൾ ഈ തുറന്ന് പറയുക, ഇപ്പോൾ പേര് പറയുമ്പോൾ അതോടുകൂടി റിവീലായി കഴിഞ്ഞു. പക്ഷെ അതിനേക്കാളും ഈ പ്രതിയാക്കപ്പെട്ട ഉറപ്പായിട്ട്.
പ്രതി ടെൻഷൻ അടിച്ച് ചാകണം എന്നുള്ളതാണ്.
ഒരു ടെൻഷൻ അടിച്ചാൽ എന്തോ മറ്റേ കോഴിക്കടയിലോ കോഴിയെ ടെൻഷൻ അടിച്ച് മറ്റേ കഴുത്തിറക്കാൻ നേരത്ത് പിടിച്ചു നിർത്തിയിട്ട് ടെൻഷൻ അടിപ്പിക്കാൻ മാത്രം. ചേച്ചി, ഇതൊക്കെ ഒരുമാതിരത്തെ പരിപാടിയാണ്. ഒന്നുകിൽ നിങ്ങൾ പേര് പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഇതെന്തെങ്കിലും ചിക്കിളി തടഞ്ഞോ ഇല്ലേന്നൊന്നും എനിക്കറിയത്തില്ല പേര് പറയാതിരിക്കാൻ വേണ്ടിയിട്ട്. വാട്ടവർ എന്തു ആവാം. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളൊക്കെ നിങ്ങളെ ഓരോരുത്തരായിട്ട് വന്നിരുന്ന് വിഡ്ഢികളായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം പൊട്ടന്മാരല്ലേ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് ഒരു രീതിയിൽ അങ്ങ് കമന്റ് ചെയ്തേക്കും. അല്ല ഞാനിപ്പോൾ ഇതെന്തോന്ന് പറയണ്ടേ, ആളുകളെല്ലാം വിഡ്ഢികളായവയാണ് ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്.